ഹേയ്, നിങ്ങൾ തലച്ചോറ് കഴിച്ചിട്ടുണ്ടാ? കഴിക്കാത്തവർ ഇവിടെ come on. ഇതാണ് തലച്ചോറ്. ഇത് എന്തിന്റെ തലച്ചോറാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ബീഫിന്റെ ആണോ മട്ടന്റെ ആണോ എന്നൊന്നും എനിക്കറിയില്ല. ഈ തലച്ചോറ് കൊണ്ട് എന്തുണ്ടാക്കുന്നുള്ളത് എന്റെ തലച്ചോറിലുണ്ടായിരുന്നില്ല കേട്ടാ. അപ്പോഴാണ് ഓർമ്മ എന്നാ യൂട്യൂബിൽ നോക്കാന്ന്. അങ്ങനെ ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ട് ഒരു റെസിപ്പി കിട്ടിയിട്ടാ. ഈ ചെറുള്ളിയും വെളുത്തുള്ളിയും പിന്നെ നമ്മളെ ചെറിയ ജീരകമില്ലേ, അതൊക്കെ കൂടിയിട്ട് ചതച്ചെടുത്തിട്ട് വെളിച്ചെണ്ണയിൽ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. നന്നായിട്ട് അത് വഴഞ്ഞു വന്നു കഴിഞ്ഞാൽ അതിലേക്ക് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി. അത് നമ്മൾ ഓൾറെഡി മറ്റേത് അതിൽ ചതക്കണേൽ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിടേണ്ട ആവശ്യമില്ല കേട്ടോ. അതിന് ശേഷം ആ തലച്ചോറ് അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇതാക്കിയെടുക്കുക. ഇതാക്കിയെടുക്കില്ല, നമ്മൾ മുട്ടൊക്കെ ചിക്കണ പോലെ നന്നായിട്ട് ചിക്കിയെടുക്കുക. നന്നായിട്ട് വേവണം കേട്ടോ. അത് ചെറിയ തീയിലിട്ടിട്ട് നന്നായി വേവിച്ചെടുക്കണം. അതിലേക്ക് 2 എഗ്ഗ് പൊട്ടിച്ചിട്ട്, 2 മുട്ട പൊട്ടിച്ചിട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് വേപ്പിന്റെലയും കുറച്ച് മല്ലിയില ഇട്ട് നമ്മളെ തലച്ചോറ് റെഡി.